ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഒരു കഥയാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അമേരിക്കയിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ വെച്ച് ഉച്ചസമയത്ത് ഒരു കുട്ടി കുഴഞ്ഞു വീഴുകയും അവനെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്തു. വിശദമായ പരിശോധനയിൽ വയറ്റിൽ വിഷം കലർന്നിട്ടുണ്ട് എന്ന് മനസ്സിലായി. അബോധാവസ്ഥയിലായ അവനോട് കാര്യങ്ങൾ ചോദിച്ചറിയാൻ കഴിയാത്തതിനാൽ അവൻ അന്ന് കഴിച്ച ഭക്ഷണത്തെക്കുറിച്ച് കൂടെയുള്ളവരോട് അന്വേഷിച്ചു. അവൻ 10 മണിക്ക് കൂട്ടുകാരുടെ കൂടെ ബർഗർ കഴിച്ചിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ ബർഗറിൽ നിന്നാവും വിഷബാധ ഏറ്റിട്ടുണ്ടാവുക എന്ന് ചിന്തിച്ച് അവർ ആ വാർത്ത വളരെ പെട്ടെന്ന് കോളേജിൽ അറിയിച്ചു. അന്ന് രാവിലെ ബർഗർ കഴിച്ച പലർക്കും തന്നെ ഛർദിയും കുഴഞ്ഞു വീഴലും ഈ ഇൻഫർമേഷൻ അവിടെ എത്തിയതിനു ശേഷമുണ്ടായി. അവരിൽ ചിലർ അബോധാവസ്ഥയിലാവുകയും ചെയ്തു. 100-ലധികം പേർ വൈകുന്നേരമായപ്പോഴേക്കും അതേ ഹോസ്പിറ്റലിൽ മരണാസന്നരായി അഡ്മിറ്റാവുകയും ചെയ്തു. എന്നാൽ രാത്രി ബോധം വന്നപ്പോഴാണ് ആദ്യം വീണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ കുട്ടി പറഞ്ഞത് ബർഗർ കഴിച്ചതുകൊണ്ടല്ല, താൻ മരിക്കാനായി വിഷം കഴിച്ചതുകൊണ്ടാണ് ബോധരഹിതനായി വീണതും ഛർദ്ദിച്ചതുമെന്ന്. അപ്പോൾ നല്ല ബർഗർ കഴിച്ച ചിലർ എങ്ങനെ ആസന്ന നിലയിലായി? എങ്ങനെയാണ് 100-ലേറെ പേർക്ക് ഛർദി വന്നതും അബോധാവസ്ഥയിലായതും കുറച്ചുപേർ ആസന്ന മരണരായതും? ഞാൻ കഴിച്ചത് വിഷമാണ് എന്ന് ശക്തമായി മനസ്സ് പറഞ്ഞാൽ അത് ശരീരത്തെ പ്രതികൂലമായി ബാധിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ആധുനിക ശാസ്ത്രം ഇന്ന് ഷുഗറിനും പ്രഷറിനും മറ്റും പുതിയ അളവുകോലുകൾ കൊണ്ടുവന്നു. യഥാർത്ഥത്തിൽ നിങ്ങൾ ആരോഗ്യവാനാണെങ്കിലും ഇന്ന് നിങ്ങളുടെ രക്തം പരിശോധിച്ചതിന് ശേഷം പ്രമേഹരോഗിയാണ് എന്ന് ഡോക്ടർ പ്രഖ്യാപിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സത് ഏറ്റെടുക്കുകയും അന്നു മുതൽ ഒരു രോഗിയായി ജീവിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും ഒന്നിനും ഒരേ അളവുകോലല്ല വേണ്ടത്. പാരമ്പര്യം, ചെയ്യുന്ന ജോലി, സമുദ്രനിരപ്പിൽ നിന്ന് എത്ര ഉയരത്തിലാണ് താമസിക്കുന്നത്, ഏത് ഭക്ഷണമാണ് കഴിക്കുന്നത്, എന്താണ് മാനസികാവസ്ഥ, ഇതൊക്കെ അനുസരിച്ചായിരിക്കും പ്രഷറിലും ഷുഗറിലും വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് എപ്പോഴും മനസ്സ് ശക്തമായി ഇരിക്കുവാനും നല്ല സെൽഫ് മോട്ടിവേഷൻ നൽകുന്ന വചനങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുവാനും നമുക്ക് കഴിയണം. ഹിന്ദു മിത്തോളജിയിൽ ഒരു തഥാസ്തു എന്ന് പേരുള്ള ദേവതയുണ്ട്. അത് മനുഷ്യന്റെ മൂർധാവിൽ എപ്പോഴും സ്ഥിതി ചെയ്യുന്നു എന്നാണ് വിശ്വാസം. ഒരു മനുഷ്യൻ എന്ത് കാര്യം സ്വയം പറയുമ്പോഴും അത് പറയും തഥാസ്തു എന്ന്. തഥാസ്തു എന്ന പദത്തിനർത്ഥം അങ്ങനെ സംഭവിക്കട്ടെ എന്നാണ്. ഞാനൊരു രോഗിയാണ്, എൻ്റെ കാല് വേദനിക്കുന്നു, എനിക്ക് സുഖമില്ല എന്നൊക്കെ നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ ദേവത നമ്മളെ അനുഗ്രഹിക്കുന്നത് തഥാസ്തു, അതങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്നാണ്. അതുകൊണ്ട് നമ്മൾ ആരോഗ്യവാന്മാരാണെന്നും സന്തോഷത്തോടെ ആയിരിക്കാനാണ് ആഗ്രഹിക്കുന്നതെന്നും നന്മയാണ് ആഗ്രഹിക്കുന്നതെന്നും മനസ്സിനോട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മോട് കൂടെയുള്ള ഇമ്മാനുവേലായ ദൈവം തമ്പുരാനും ഇത് തന്നെയാണ് പറയുന്നത്. ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. എപ്പോഴും 365 പ്രാവശ്യവും ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട് എന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തഥാസ്തു എന്നത് ഞാൻ നിന്റെ കൂടെയുണ്ട് എന്നാക്കി നമുക്ക് മാറ്റാം. ആമേൻ.